അറിയുമല്ലോ, ബൽക്കീസ് രാജ്ഞി സബ എന്ന് പറയുന്ന നാട്ടിലെ രാജ്ഞിയല്ലേ? സയ്യിദുനാ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തുള്ള രാജ്ഞിയായിരുന്നില്ലേ സബയിലെ രാജ്ഞി ബൽക്കീസ്? ആ ബൽക്കീസ് രാജ്ഞിക്കല്ലേ സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ ഹുദ്ഹുദ് കത്ത് കൊടുത്തയച്ചത്? ഹുദ്ഹുദ് എന്ന് പറയുന്ന പക്ഷി മഹാനായ സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ മുമ്പിൽ അതേ ബൽക്കീസിന്റെ സിംഹാസനം എത്തിയില്ലേ? അജബൻ അജബാ. ആസഫ് ഇബ്നു ബർഖിയ എന്ന് പറയുന്ന മഹാൻ ബൽക്കീസിന്റെ സിംഹാസനം കണ്ണ് ഇമവെട്ടി തുറക്കുന്നതിന്റെ മുമ്പെത്തിച്ചതായ ചരിത്രം പരിശുദ്ധ ഖുർആൻ പറയുന്നില്ലേ? ആ സബയിലെ രാജ്ഞിയുണ്ടല്ലോ, ബൽക്കീസിന്റെ രാജ്ഞി. ആ ബൽക്കീസ് രാജ്ഞിയുടെ കാലഘട്ടത്തിൽ അവിടെയുള്ള ജനതക്ക് അല്ലാഹു കൊടുത്ത നിയമത്തിനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഖുർആനിലൊരു അധ്യായം തന്നെ ആ നാടിനെ കുറിച്ചും അവിടുത്തെ സംഭവ ബഹുലമായ അവർക്ക് അല്ലാഹു തആല കൊടുത്തതായ അനുഗ്രഹപൂരിതമായ അള്ളാഹു അവിടുത്തെ പ്രകൃതിയെ ചമച്ചൊരുക്കിയ അവിടുത്തെ പ്രകൃതിയുടെ സമ്പത്തിനെ കുറിച്ച്, അവർക്ക് പ്രകൃതി അള്ളാഹു ഒരുക്കിയതായ സുഖ സൗകര്യങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ലഖദ് കാന ലിസബഇൻ ഫീ മസ്കനിഹിം ആയാ. ലഖദ് കാന ലിസബഇൻ, സബ എന്ന് പറയുന്ന നാട്ടുകാർക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു ഫീ മസ്കനിഹിം ആയാ, അവരുടെ നാട്ടിൽ അവരുടെ പാർപ്പിടത്തിൽ അവർക്ക് ദൃഷ്ടാന്തമുണ്ടായിരുന്നു. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, സബയിലെ ജനതക്ക്, സബ എന്ന് പറയുന്ന നാട്ടിലെ ജനതക്ക്, ബൽക്കീസ് രാജ്ഞിയുടെ നാട്ടുകാർക്ക് അല്ലാഹു തആല കൊടുത്തതായ സുഖാഡംബരങ്ങൾ, ആ പ്രകൃതിയിൽ കൊടുത്ത അല്ലാഹു പ്രകൃതിയുടെ രമണീയത, ആ പ്രകൃതിയുടെ മനോഹാരിത, അവിടെയുള്ള കൃഷികള്, ചെടികള്, അള്ളാഹു എന്താണ് അവർക്ക് കൊടുത്തതെന്നറിയുമോ? വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ. അതിന്റെ വിശദീകരണങ്ങളിലൊക്കെ മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് അവർക്ക് കൊടുത്തത്? ജന്നത്താനി അയ്യമീനി വശിമാൽ. പരിശുദ്ധ ഖുർആൻ അവർക്ക് കൊടുത്തതായ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുകയാണ്. ലഖദ് കാന ലിസബഇൻ ഫീ മസ്കനിഹിം ആയാ. സബ ഗോത്രക്കാർക്കുണ്ടല്ലോ അല്ലാഹു തആല അവരുടെ പാർപ്പിടങ്ങളിൽ ആയത്ത് വെച്ചിട്ടുണ്ട്, ദൃഷ്ടാന്തങ്ങൾ വെച്ചിട്ടുണ്ട്, പാഠം വെച്ചിട്ടുണ്ട്. അവർക്ക് ഒരുപാട് നന്മകൾ അല്ലാഹു ചൊരിഞ്ഞിട്ടുണ്ട്. അള്ളാഹിന്റെ ഒരുപാട് നിയമത്ത് ലഭിച്ച നാടാണത്. എന്താണ് അള്ളാഹു അവർക്ക് കൊടുത്തത്? ജന്നത്താനി അയ്യമീനി വശിമാൽ.
വശിമാൽ, അവർക്കതാ അവരുടെ വലത്തേ ഭാഗത്തും ഇടത്തേ ഭാഗത്തും തോട്ടങ്ങളെ അല്ലാഹു വെച്ചിട്ടുണ്ട്. മനോഹരമായ രുചിയൂറുന്ന കായ്ക്കനികളുള്ള പല പുട്ടമായ ഒരുപാട് സസ്യലതാദികൾ അല്ലാഹു അവിടെ വെച്ചിട്ടുണ്ട്. നല്ല രസമുള്ള പഴങ്ങള്, നല്ല പ്രകൃതി, നല്ല സുന്ദരമായ സ്വർഗീയ ആരാമം പോലെയുള്ള നല്ല ഒരു നാടിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സബയിലെ ജനതക്ക് നല്ലൊരു പ്രകൃതി അല്ലാഹു വെച്ചു കൊടുത്തിട്ടുണ്ട്. ജന്നത്താനി യമീനിൻ വശിമാൽ, വലത്തേ ഭാഗത്തും ഇടത്തേ ഭാഗത്തും തോട്ടങ്ങളാണ്. എന്നിട്ട് അല്ലാഹു ഈ സുഖ സൗകര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് അവരോട് പറഞ്ഞതെന്തെന്നറിയുമോ? കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും വഷ്കുറൂ ലാ. ഓ ജനങ്ങളെ, സബയിലെ ജനങ്ങളെ, നിങ്ങൾക്ക് ചെയ്തു തന്ന നിയമത്തുകളുണ്ടല്ലോ, നിങ്ങൾക്ക് ഈ ലഭിച്ചതായ, നിങ്ങൾക്ക് ഇവിടുത്തുള്ള പ്രകൃതിയിലുള്ള ഇവിടെയുള്ള കായ്ക്കനികൾ, ഇവിടുത്തെ ഭക്ഷണ പദാർത്ഥങ്ങൾ, ഇവിടെയുള്ള എന്തെല്ലാം ഉണ്ടോ അതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക. കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും, നിങ്ങളെ നാഥൻ്റെ ഭക്ഷണത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക. പക്ഷേ ഒരു കണ്ടീഷനേ ഉള്ളൂ. സഭയിലെ ജനങ്ങളോട് അല്ലാഹു പറയുകയാണ്, നിങ്ങൾ തിന്നോളൂ, കുടിച്ചോളൂ, നിങ്ങൾ സുഭിക്ഷമായി ഭക്ഷിച്ചോളൂ, നിങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്, നിങ്ങൾക്കുള്ള പയവർഗ്ഗങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, ഒരു ഡിമാൻഡുണ്ട്. അള്ളാഹു അവരോട് പറഞ്ഞ കണ്ടീഷൻ എന്താ? വഷ്കുറൂ ലഹു. നിങ്ങൾ തിന്നണേന് കുഴപ്പമില്ല, നിങ്ങൾ മതി മറന്ന് നിങ്ങൾ നന്നായി ഭക്ഷിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ വഷ്കുറൂല, പടച്ചറപ്പിനോട് നന്ദി കാണിക്കണേ. തിന്നതിന് നന്ദി വേണം, കുടിച്ചതിന് നന്ദി വേണം, ധരിച്ചതിന് നന്ദി വേണം, സുഖിച്ചതിന് നന്ദി വേണം. അതല്ലേ നമ്മളോടും പറഞ്ഞത്? വിശുദ്ധ ഖുർആൻ അല്ലാഹു പറഞ്ഞല്ലോ, നിങ്ങൾ എന്നോട് നന്ദി കാണിക്കൂ, ലൈൻ ശക്കർത്തും ലഅസീദന്നക്കും. നിങ്ങൾ നന്ദി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വർധനവ് തരും. നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് നല്ലോണം തരും, മക്കളെ തരും, സമ്പത്ത് തരും, എല്ലാം തരും. നന്ദിയുള്ളവരാണെങ്കിൽ അള്ളാഹിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ടാകും, അള്ളാഹിൻ്റെ ഒരു കാവലുണ്ടാകും. പക്ഷേ വല ഇൻ കഫർത്തും, നിങ്ങൾ നന്ദി കേട് കാണിക്കുന്നവരാണെങ്കിലോ, ഇന്ന അദാബി ലശദീദ്, നിങ്ങൾ നന്ദികേട് കാണിക്കുന്നവരാണോ? നിങ്ങൾക്ക് അള്ളാഹു ചെയ്തു തന്ന നിയമത്തുകൾ ധാരാളമാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളമാണ്. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്താതെ നിങ്ങൾ നന്ദികേട് കാണിക്കുന്നവരാണോ? ഇന്ന അദാബി ലശദീദ്, എൻ്റെ ശിക്ഷ കഠിന കഠോരമാ. ഏതാണ് ഈ സഭ എന്ന് പറയുന്ന നാട്? പരിശുദ്ധ ഖുർആൻ അവരെ വിശേഷിപ്പിച്ചത് ബൽദത്തും ത്വയ്യിബാ, ത്വയ്യിബായ ഭൂമി എന്നാണ്, നല്ല മനോഹരമായ നാട് എന്നാണ് അല്ലാഹു തആല അവരെ കുറിച്ച് പറഞ്ഞത്. സുന്ദരമായ നാട്, ബൽദത്തും ത്വയ്യിബ, സുന്ദരമായ നാട് എന്നാണ്. നമ്മൾ ചിന്തിക്കണം, വയനാട് എന്ന് പറയുന്ന നാട് അതൊരു ഒരു ജില്ല തന്നെയല്ലേ? ആ ജില്ലയിൽ അതിലെ ഒരു ചെറിയ ഭാഗമല്ലേ ചൂരൽമലയും ആ മുണ്ടക്കൈ എന്ന് പറയുന്ന നാടും. അവിടെ എന്ന് വേണ്ട, എവിടെയും എല്ലാ ജനങ്ങളോടും എവിടെയുള്ള മനുഷ്യരോടും, ഇനി നമ്മുടെ ഓരോ പ്രദേശങ്ങളും നമ്മളൊക്കെ ജീവിക്കുന്ന ഓരോ ഇടങ്ങളും നമ്മുടെ പാർപ്പിടങ്ങളും നമ്മളെവിടെയാണോ താമസിക്കുന്നത് അവിടെയൊക്കെ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, നമ്മൾ ആലോചിക്കണം. പടച്ചറബ് സുന്ദര ഭൂമി എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ബൽക്കീസിൻ്റെ നാടുണ്ടല്ലോ, സബ എന്ന് പറയുന്ന നാട്. ആ നാട്ടുകാരെന്ത് ചെയ്തു? അവരോട് അല്ലാഹു പറഞ്ഞതെന്താ? നിങ്ങൾക്ക് എല്ലാം ചെയ്തു തന്നു. വറബ്ബുൻ ഗഫൂർ, നിങ്ങളെ റബ്ബ് പൊറുത്തു തരുന്ന ഗഫൂറായ റബ്ബുമാണ്. അതുകൊണ്ട് നിങ്ങൾ തിന്നോ കുടിച്ചോ, പക്ഷേ നിങ്ങൾ നന്ദി കാണിക്കണേ എന്നവരോട് പറഞ്ഞു. അവരോട് നന്ദി കാണിക്കണം എന്നൊരു കണ്ടീഷൻ അവരോട് വെച്ചു. പക്ഷേ അവരെന്താ ചെയ്തതെന്നറിയുമോ? ആ മാമലകൾ നിറഞ്ഞ, അതുപോലെ തന്നെ അരുവികൾ നിറഞ്ഞ, സുന്ദരമായ പ്രകൃതമുള്ള, നല്ലപോലെ സുഭിക്ഷമായി ഭക്ഷണ പദാർത്ഥങ്ങൾ ലഭിച്ച, മനോഹരമായി വെള്ളം ലഭിച്ച, അരുവികളിലൂടെ നല്ല നെൽത്തണ്ണീര് വെള്ളം ലഭിച്ച, മലകൾക്കിടയിലൂടെ ഒലിച്ചിറങ്ങി വരുന്ന ആ മനോഹരമായ വെള്ളമുണ്ടല്ലോ, ആ വെള്ളം കുടിച്ച് രമിച്ച് കളിച്ച് നടന്ന ആളുകൾ. പക്ഷെ അവർക്ക് തോന്നി അത് തങ്ങളുടേതാക്കിയെടുക്കണമെന്ന്. ആ പ്രകൃതിയിൽ അവർ കൈകടത്താൻ തുടങ്ങി. സഭയിലെ ജനത എന്ത് ചെയ്തു? അവരതാ അവർ സ്വന്തത്തിലേക്ക് വലിഞ്ഞു. അവർ സ്വന്തത്തിലേക്ക് വലിഞ്ഞു എന്ന് മാത്രമല്ല, സ്വാർത്ഥത കൈവരിച്ചു. അവർക്ക് സ്വാർത്ഥത പിടികൂടി. അവരതാ ആ മലകളിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളങ്ങളെ തടുത്തു നിർത്താൻ, അവർ തടഞ്ഞു വെക്കാൻ അവർ തീരുമാനിച്ചു. പ്രകൃതിയെ അതിൻ്റെ വഴിക്ക് വിട്ടില്ല, മലകളെ അതിൻ്റെ ലെവലിൽ നിർത്തിയില്ല, കുന്നുകളെ അതിൻ്റെ കോലത്തിൽ നിർത്തിയിട്ടില്ല.
അവരെന്ത് ചെയ്തു എന്നറിയുമോ? മലകളിൽ നിന്ന്, ഇരുമലകൾക്കിടയിൽ നിന്നും ഒലിച്ചു വരുന്ന വെള്ളത്തെ അവർ തടഞ്ഞു വെച്ചു. അവര് അണക്കെട്ടുണ്ടാക്കി, അവർ ഡാമുണ്ടാക്കി. മുല്ലപ്പെരിയാർ ഡാം നമ്മുടെ മുമ്പിലുണ്ട്. എല്ലാ വർഷകാലത്തും ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലെ ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞാൽ പേടിയാണ്. പരിസരവാസികൾ എന്ന് വേണ്ട കേരളമാകെ വെള്ളത്തിലായി പോകുമോ എന്ന പേടിയാണ്. മഹാദുരന്തം വന്നു പോകുമോ എന്ന പേടിയാണ്. 120-ലേറെ കൊല്ലമായി ആ ഡാം പണിതിട്ട് ആ ഡാമിന് ഇതുവരെ ഒന്ന് മാറ്റിപ്പണിയാനോ ഒന്ന് നന്നാക്കിയെടുക്കാനോ കഴിയാതെ അതങ്ങനെ തന്നെ നിൽക്കുകയാണ്. ആ ഡാമിൽ ഇന്നും ജലം കെട്ടി നിർത്തുകയാണ്. അല്ലേ? ഭീഷണിയാണ്, ഭീഷണിയാണ്. പലരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ അതങ്ങനെ നിർബാധം അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ ഡാം, എത്രയെത്ര ഡാം കേരളത്തിലുണ്ട്, എത്രയെത്ര ഡാം. പല ഡാമുകളിൽ നിന്നും വെള്ളമൊഴുകി പല നാടും വെള്ളപ്പൊക്കത്തിലായത് നമ്മളറിഞ്ഞു. കാരണം ഡാമുകൾ അത്ര സുരക്ഷിതമല്ല, അത്ര സുരക്ഷിതമല്ല. മനുഷ്യൻ്റെ കയ്യിൽ അവിടെ ഒരു പിടുത്തമില്ല, എന്തും സംഭവിക്കാം. അതുകൊണ്ട് തന്നെ മനുഷ്യൻ പ്രകൃതിയിൽ ഇടപെടുന്ന ഇടപെടലുകൾ, ഈ ഇടപെടലുകളാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സഭയിലെ ജനത നടത്തിയത്. അള്ളാഹു അവർക്ക് ഒരുക്കിയതായ പ്രകൃതിയുടെ സൗന്ദര്യങ്ങൾ ആസ്വദിക്കാതെ, അതിന് അള്ളാഹുവിനോട് നന്ദി പറയാതെ, അവിടെയുള്ള മനോഹരമായ വെള്ളം അതിൻ്റെ വഴിക്കേക്ക് വിടാതെ അത് കെട്ടി നിർത്തി തടഞ്ഞു വെച്ച് ഡാമുണ്ടാക്കി വർഷങ്ങളോളം അധ്വാനിച്ചുകൊണ്ടാണ്, വർഷങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് അവരാ വെള്ളത്തെ കെട്ടി നിർത്തിയിട്ട് ഡാമുണ്ടാക്കിയത്. എന്നിട്ടവർ തോന്നുന്ന ആളുകൾ, ഇഷ്ടമുള്ള ആളുകൾ അവരുടെ സ്വാർത്ഥത പോലെ അവരുടെ ഇഷ്ടാനുസരണം ആ വെള്ളം ഉപയോഗിച്ചോ. ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ടോ. സദ്ദുമാരിബ് എന്ന് പറയുന്ന ആ അണക്കെട്ടുണ്ടാക്കി സഭയിലെ ജനങ്ങൾ ആഹ്ലാദിച്ച് ആനന്ദിച്ച് ആർമാദിച്ച് മുന്നോട്ട് പോയപ്പോ അല്ലാഹു തആല അവരെ ധിക്കരിച്ചു. ഫഅരിദൂ ഫഅറദൂ, അവരല്ലാഹുവിനെ എതിര് ചെയ്യാൻ തുടങ്ങി. അവരങ്ങ് പിന്തിരിഞ്ഞു കളഞ്ഞപ്പോൾ അള്ളാഹു ഖുർആനിൽ പറയാണ്, ഈ നിയമത്തുകളെല്ലാം സഭയിലെ ജനതക്ക് നൽകി, എല്ലാ സൗകര്യവും അവർക്ക് വേണ്ടുന്ന പാർപ്പിടം, അവരുടെ വെള്ളം, അവർക്ക് വളരെ മനോഹരമായ പ്രകൃതിയെല്ലാം ഒരുക്കി തന്നിട്ട് ആ പ്രകൃതിയെ മുച്ചൂടും അവർ തകർത്തെറിഞ്ഞു എന്ന് മാത്രമല്ല, അള്ളാഹുവിന് ശുക്ർ പറയാൻ, അള്ളാഹുവിന് നന്ദി പറയാൻ ആ സമൂഹം തയ്യാറായില്ല. അപ്പോൾ ഖുർആൻ പറയുകയാണ്, ഫർസൽനാ അലൈഹിം സൈലൽ അരിമീ, ആ സമൂഹം അതാ ഡാം കെട്ടി വെള്ളത്തെ തടഞ്ഞു വെച്ചപ്പോ, പ്രകൃതിയെ അവർ നശിപ്പിച്ച് കളഞ്ഞപ്പോ, ഫർസൽനാ അലൈഹിം, അവർക്ക് മേൽ നാം അയച്ചു സൈലൽ അരിമീ, മഹാപ്രളയത്തെ ഇറക്കിപ്പോയി, ഡാമങ്ങ് പൊട്ടിത്തെറിച്ചോ. സഭയിലെ ജനത കെട്ടി നിർത്തിയതായ അവരുടെ അണക്കെട്ടങ്ങ് പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായി. അല്ലാഹു തആല വബദ്ദൽനാഹും ബിജന്നതൈഹിം, അവർക്ക് കിട്ടിയതായ തോട്ടങ്ങളുണ്ടല്ലോ, ആ മനോഹരമായ തോട്ടം ഖുർആൻ വിശേഷിപ്പിച്ച ബൽദത്തുൻ ത്വയ്യിബയായ പ്രകൃതി രമണീയമായ സുന്ദരമായ മഞ്ഞ് മാമലകളെ കൊണ്ട് നിറഞ്ഞ അതേ പ്രകൃതിയുടെ മനോഹാരിത അല്ലാഹു തആല സംവിധാനിച്ച ആ സഭയിലെ ജനതക്ക് അള്ളാഹു കൊടുത്ത കടുത്ത ശിക്ഷയുണ്ടല്ലോ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന സംഭവമാ അതിന്നോ ഇന്നലെയോ വയനാട്ടിൽ നടന്ന സംഭവമല്ല, അതല്ലെങ്കിൽ മുല്ലപ്പെരിയാറിൽ നടന്ന സംഭവമല്ല, അതല്ലെങ്കിൽ ആലപ്പുഴയിൽ നടന്ന സംഭവമല്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ സബയിലെ ജനത അള്ളാഹുവിനെ മതിമറന്ന് അള്ളാഹുവിനെ മറന്ന് സഞ്ചരിച്ചപ്പോ അള്ളാഹു തആല അവർക്ക് കൊടുത്ത കടുത്ത ശിക്ഷയായിരുന്നു. മഹാപ്രളയം കൊടുത്തു, അവരുടെ ഡാം തകർന്നു, അവർക്ക് വലിയ നാശനഷ്ടങ്ങളുണ്ടായി. അവർക്കുണ്ടായിരുന്നതായ നാടിനെ തന്നെ അള്ളാഹു മാറ്റിമറിച്ചു. നല്ല ഒരു ബൽദത്തുൻ ത്വയ്യിബയായ മനോഹരമായ സുന്ദരമായ നാടിനെ അള്ളാഹു തആല അവിടെയുള്ള കായ്ക്കനികൾക്ക് രുചിയില്ലാതെയായി. ഖുർആൻ അത് പറയുന്നുണ്ട്, തവാതൈ ഉക്ലിം വഹംത്, അവർക്ക് കൊടുത്തതായ തോട്ടങ്ങളുടെ രൂപം എങ്ങനെയാ, അവിടെയുള്ള കായ്ക്കനികളുടെ രൂപം എങ്ങനെയാ, അത് കൈപ്പേറിയതാണ്, രുചിയില്ലാതെ വൃത്തിഹീനമായി വൃത്തികെട്ട മണം വരുന്നതായ പയവർഗങ്ങളാണ് അവർക്ക് ലഭിച്ചത്. നല്ല പയം കിട്ടിയിരുന്ന നാട്, നല്ല രുചിയുള്ള ഭക്ഷണം കിട്ടിയിരുന്ന നാട്, നല്ല ശുദ്ധമായ വെള്ളം കിട്ടിയിരുന്ന നാട്, ആ പ്രകൃതിയെ അല്ലാഹു അങ്ങ് മാറ്റിമറിച്ചു. വയനാട്ടിലെ മുണ്ടക്കൈയിൽ ഉരുളുപൊട്ടിയപ്പോ ഭീമാകാരമായ കല്ലുകൾ ഉരുണ്ടു വന്നപ്പോ വലിയ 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 മരങ്ങൾ വടാവൃക്ഷങ്ങൾ അത് ഒലിച്ചു വന്നപ്പോ ആ കൂട്ടത്തിൽ ചെളിയും മണ്ണും കല്ലും എല്ലാം ഒലിച്ചങ്ങ് വന്നപ്പോ ഒരു നാടിൻ്റെ ചിത്രമങ്ങ് മാറിപ്പോയില്ലേ?
ഒരു നാടിൻ്റെ രൂപമങ്ങ് മാറിപ്പോയില്ലേ? ഇനി അവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു നാടവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നോ? അവിടെയുള്ള പള്ളിയും മദ്രസയും സ്കൂളും കെട്ടിടങ്ങളും എല്ലാം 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 മൺകൂനങ്ങളായി മാറിയില്ലേ? ആ നാടിൻ്റെ സൗന്ദര്യം എത്രത്തോളം നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അവിടെയുള്ള ഖത്തീബിൻ്റെ സ്റ്റാറ്റസിൽ പോലും അവിടെയുള്ള മുണ്ടക്കൈ പള്ളിയിൽ മരണപ്പെട്ടു പോയ ഈ ദുരന്തത്തിനിരയായ പാവപ്പെട്ട നമ്മുടെ ശിഹാബ് ഫൈസി ഉസ്താദിന്റെ സ്റ്റാറ്റസിൽ പോലും അവിടുത്തെ പ്രകൃതിയുടെ രമണീയത പകർത്തിയിരുന്നു. അത്രത്തോളം നെഞ്ചോടും നാടിനെയും രാജ്യത്തെയും ആ മണ്ണിനെയും ആ പ്രദേശത്തെയും താലോലിച്ച് സ്നേഹിച്ച മനുഷ്യന്മാരങ്ങ് പോവുകയാണ്. അവിടുത്തെ ചിത്രമങ്ങ് മറിയുകയാണ്. നല്ല മനോഹരമായൊരു നാട്, സുന്ദരമായ നാട്. സഭയിലെ ജനതയോട് പറഞ്ഞത് ബൽദത്തുൻ ത്വയ്യിബാ, സുന്ദരമായ നാട്. ആ നാടാണ് അല്ലാഹു തആല. അവരും മതി മറന്ന് അവർ സഞ്ചരിച്ചപ്പോ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഈ പറയുന്നതായ പാവപ്പെട്ട ജനങ്ങളാണ്. അവിടെ എത്രയോ സാധുക്കളാണ്, വിശ്വാസികളാണ്, അതേപോലെ നന്മയുള്ള നന്മയുള്ള ജനതയാണ് അവിടെ മണ്ണിനിരയായത്, അവിടെ ജീവച്ഛവമായി പോയത്. അവരാരും കുറ്റക്കാരല്ല, തെറ്റുകാരല്ല. പക്ഷേ എവിടെയോ അല്ലെങ്കിൽ ഏതോ ഭാഗങ്ങളിൽ അള്ളാഹുവിനെ മറന്നുകൊണ്ട് സഞ്ചരിക്കുന്നവരുണ്ടാകും, പ്രകൃതിയിൽ കൈകടത്തിയ ആളുകളുണ്ടാകും. അവരുടെ കാരണത്താൽ എത്രയോ ഭൂരിപക്ഷം ആളുകളും ആ ഒരു ശിക്ഷയ്ക്ക് ഇരയാവുകയാണ്. പടച്ചറപ്പിൻ്റെ ശിക്ഷ ഇറങ്ങുമ്പോൾ, അള്ളാഹുവിൻ്റെ ശിക്ഷ നൽകുമ്പോൾ അതിൽ ഇരയാകുന്നത് എത്രയോ ആളുകൾ പാവങ്ങളായിരിക്കും. അത് അള്ളാഹു തആല ഖുർആനിൽ തന്നെ പറഞ്ഞതാണ്. അവർ കുറ്റക്കാരോ തെറ്റുകാരോ ആയതുകൊണ്ടല്ല. അവിടെയുള്ള മുണ്ടക്കൈയോ ചൂരൽമലയിലോ ആളുകൾ അത്ര മോശക്കാരോ വേണ്ടാത്തതും ചെയ്തത് കൊണ്ടോ അല്ല. അവരെത്രയോ നിസ്വാർത്ഥരായ, നിസ്സീമരായ, നിഷ്കളങ്കരായ എത്രയോ പച്ച മനുഷ്യരാണ് അവർ മണ്ണിൻ്റെ അടിയിൽ പോയത്. അവരെ തെറ്റോ അവരെ കുറ്റമോ അല്ല, അവരുടെ നിഷ്ക്രിയത്വമോ അല്ല. എന്നാൽ വേറെയോ എത്രയോ ആളുകൾ പരിസരങ്ങളിലോ അല്ലെങ്കിൽ ദൂരെ എവിടെയെങ്കിലോ അല്ലെങ്കിൽ ആ പ്രദേശങ്ങളിലോ എവിടെയോ വേണ്ടാത്തരങ്ങൾ ചെയ്യുന്നവരുണ്ടാകും. അതുപോലെ മനുഷ്യൻ പ്രകൃതിയിൽ അനധികൃതമായ അഹിതമായ കൈകടത്തലുകൾ നടത്തിയിട്ടുണ്ടാകും. അപ്പോൾ അള്ളാഹുവിൻ്റെ ദുരന്തം വരുമ്പോ വത്തഖൂ ഫിത്നതൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ്സാ.
വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, അല്ലാഹു തആല ഒരു ഫിത്നയെ നിങ്ങൾ സൂക്ഷിക്കണേ, വത്തഖൂ ഫിത്നതൻ, ഒരു ഫിത്നയെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണേ. അല്ലദീന ളലമൂ മിൻകും ഖാസ്വാ. ഒരു ഫിത്ന അല്ലാഹുവിന്റെ നാശം, ഒരു കുഴപ്പം, അല്ലാഹുവിന്റെ അദാബ് ശിക്ഷ ഒരു നാട്ടിലേക്ക് ഇറങ്ങുമ്പോ അതിൽ കുറ്റവാളികൾ മാത്രമല്ല അതിന് ഇരയാവുക, നിരപരാധികളും അതിൽ പെട്ടുപോകും. അത് വ്യാപകമാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷ ഒരു കൂട്ടർക്ക് പ്രത്യേകം മാത്രമല്ല, അതിലെല്ലാവരും ഉൾപ്പെട്ടു പോകും. വിശ്വാസിയും ഉൾപ്പെടും, അവിശ്വാസിയും ഉൾപ്പെടും. വിശ്വാസികൾ ധാരാളം ഉണ്ടാകും, നല്ലവർ ധാരാളം ഉണ്ടാകും, സുമനസ്സുകൾ ധാരാളം ഇരയായി പോകും. പക്ഷേ അത് അള്ളാഹുവിൻ്റെ ശിക്ഷയുടെ ഭാഗമാണ്, അതിലെല്ലാവരും ഉൾപ്പെടും. അതാണ് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ ഒരു ശിക്ഷയെ, ഒരു ഫിത്നയെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണേ, സൂക്ഷിച്ചു കൊള്ളണേ. അത് വരുന്നതിൻ്റെ മുമ്പ് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് ജീവിക്കണേ എന്നാണ് അള്ളാഹു പറയുന്നത്. ഒരു സ്ഥലത്ത് അള്ളാഹു പറയുന്നുണ്ട്, ശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, അള്ളാഹു തആല നമ്മെ അറിയിക്കുന്നുണ്ട്, വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ. വലനുദീഖന്നഹും, നിശ്ചയമായും അവർക്ക് നാം രുചിപ്പിക്കും, മിനൽ അദാബ്, ശിക്ഷയിൽ നിന്ന്, അവർക്ക് ശിക്ഷയിൽ നിന്ന് ചെറുതും വലുതുമായ ശിക്ഷ അള്ളാഹു അവർക്ക് നമ്മൾ കൊടുക്കും, ചെറുത് കൊടുക്കും. അദാബിൽ അക്ബരി, വലിയ അദാബിന് പുറമെ ചെറിയ അദാബ് കൊടുക്കും. വലിയ വലിയ അദാബ് നമ്മൾ വിചാരിച്ചപ്പോൾ ഇതൊക്കെ ഒരു പരീക്ഷണമാണ്, ഇതൊരു വലിയ ശിക്ഷയാണ് നമ്മൾ വിചാരിച്ചു പോകരുത്. ഇതിനേക്കാൾ വലിയ ശിക്ഷ അല്ലാഹു തആല ഭൂമി ലോകത്ത് ഇറക്കിയിട്ടുണ്ട്. ഇനിയും അതിനേക്കാൾ വലിയ ശിക്ഷ അല്ലാഹു തആല ഇറക്കാനിരിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പറയാ, നമ്മളിത് വിചാരിക്കുന്നുണ്ടോ ഇത് നമ്മൾക്ക് വലിയ മഹാദുരന്തമാണ്, മഹാദുരന്തമാണ്, ചിന്തിക്കാൻ പോലും വയ്യ. ഇനി അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന. പക്ഷേ അല്ലാഹു തആല പറയുന്നു, വലിയ ശിക്ഷക്ക് പുറമേ നിങ്ങൾക്ക് ചെറിയ ശിക്ഷ കൊണ്ട് അല്ലാഹു തആല നിങ്ങളെ രുചിപ്പിച്ചു കൊണ്ടിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ. എന്തിനു വേണ്ടിയെന്നറിയുമോ? നിങ്ങൾ വഴിതെറ്റി പോകാനല്ല, നിങ്ങൾ മതിമറന്ന് സഞ്ചരിക്കാനല്ല. ലഅല്ലഹും യർജിഊൻ, മടങ്ങി വരാൻ വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ തൗഹീദിലേക്ക്, അള്ളാഹുവിൻ്റെ ദീനിലേക്ക്, അവനെ മനസ്സിലാക്കുന്നതിലേക്ക്, അവൻ്റെ നന്മയിലേക്ക്, അവനെ മനസ്സിലാക്കാൻ, അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാൻ, ബോധവാന്മാരായി മാറാൻ, നല്ലവരായി മടങ്ങി വരാൻ.
മദ്യത്തിൽ നിന്ന്, മയക്കുമരുന്നിൽ നിന്ന്, മദിരാശിയിൽ നിന്ന്, വേണ്ടാവൃത്തിയിൽ നിന്ന്. നോക്കൂ നിങ്ങൾ, ഇത്തരം മലമുകളിലൊക്കെ പോയിട്ട് അവിടെയുള്ള കാടുകളെ നശിപ്പിച്ച്, മരങ്ങൾ വെട്ടിമുറിച്ച്, പ്രകൃതികൾ നശിപ്പിച്ച് അതേ റിസോർട്ടുകൾ സ്ഥാപിക്കുന്നവരെ അവർ ചിന്തിക്കുന്നില്ല. ഞാനിവിടെ നടത്തുന്നത് പ്രകൃതിയുടെ നശീകരണമാണെന്ന് പ്രകൃതി ശാസ്ത്രജ്ഞന്മാർ പോലും മുന്നറിയിപ്പ് നൽകി.